മറ്റൊരു വാർത്തയിലേക്ക് വരുമ്പോൾ thrippunithuraയിൽ അച്ഛനെ ഉപേക്ഷിച്ച സംഭവത്തിൽ സബ് കളക്ടർക്ക് പൊലീസ് ഇന്ന് റിപ്പോർട്ട് നൽകും. മകൻ അജിത്തിനോട് നാളെ സ്റ്റേഷനിൽ ഹാജരാവാൻ പൊലീസ് നിർദ്ദേശം നൽകി. ഇതിന് പുറമെ മനുഷ്യാവകാശ കമ്മീഷനും പൊലീസ് റിപ്പോർട്ട് നൽകും. ഡാനി പോൾ ചേരുന്നു. ഡാനി, കണ്ണീരലിയിച്ച ഒരു സംഭവവുമാണ്. ആ സംഭവത്തിലാണിപ്പോൾ വേഗത്തിൽ നടപടികൾ ഉണ്ടാവുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
സജിത്ത്, ഇതിൽ റിപ്പോർട്ടുകൾ ഉടൻ ലഭിക്കുന്ന മുറയ്ക്ക് മറ്റു നടപടികളിലേക്ക് പൊലീസ് കടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് സംബന്ധിച്ച് നേരത്തെയും തന്നെ ആരോഗ്യമന്ത്രി ചികിത്സ ഉറപ്പാക്കുന്നതിനടക്കമുള്ള കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നു. അതോടൊപ്പം തന്നെ സാമൂഹ്യനീതി വകുപ്പാണ് ചികിത്സ ഏറ്റെടുക്കുകയും മറ്റു തുടർ നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ജില്ലാ കളക്ടർ സബ് കളക്ടറോട് ഇത് എന്താണ് സംഭവം എന്നത് സംബന്ധിച്ചും ആരുടെ ഭാഗത്താണ് വീഴ്ചയുണ്ടായത്, പരാതികൾ എങ്ങനെയാണ് എന്നത് സംബന്ധിച്ചുള്ള നിജസ്ഥിതി വ്യക്തമാക്കാനുള്ള റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. അതനുസരിച്ചാണ് സബ് കളക്ടർ ഇന്ന് ജില്ലാ ഭരണകൂടത്തിനടക്കം റിപ്പോർട്ട് നൽകുകയും ചെയ്യുന്നത്. മകൻ ഏറ്റെടുക്കുന്നില്ല എന്ന രീതിയിലായിരുന്നു ഇത് പരാതി ഉയർന്നിരുന്ന. മകൻ അച്ഛനെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു. ഇതുവരെയും മകൻ പോലീസ് നിർദ്ദേശം അനുസരിച്ചും ഇവിടേക്ക് എത്തുവാനോ ഇത് സംബന്ധിച്ചൊരു വിശദീകരണം നൽകുവാനോ ഒന്നും തയ്യാറായിട്ടുമില്ല. ഷൺമുഖിനെ അദ്ദേഹത്തിന്റെ സഹോദരൻ ഏറ്റെടുക്കുകയും ഇപ്പോൾ സഹോദരന്റെ വീട്ടിലേക്ക് മാറ്റുകയും എല്ലാം തന്നെ ചെയ്യാനുള്ള ശ്രമത്തിലാണ്. ആരോഗ്യമടക്കം മെച്ചപ്പെട്ട ഒരു സാഹചര്യവുമുണ്ട്. പക്ഷെ ഇതിൽ ആരുടെ ഭാഗത്താണ് വീഴ്ച സംഭവിച്ചത്? മകൻ ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നുവെങ്കിൽ അതിനനുസരിച്ചുള്ള നടപടികൾ പോലീസ് വിശദമായി സ്വീകരിച്ച് മുന്നോട്ട് പോകുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന് റിപ്പോർട്ട് അടക്കം ലഭിച്ച ശേഷം തുടർ നടപടികൾ ഉണ്ടാകും. മനുഷ്യാവകാശ കമ്മീഷൻ വിഷയത്തിൽ കേസെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. സജിത്ത്.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും ആ അച്ഛനെ ഉപേക്ഷിച്ച സംഭവത്തിൽ ഇടപെടൽ നടക്കുകയാണ്. നമുക്ക്